എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ പൈനൂർ ഐശ്വര്യ അംഗൻവാടിക്ക് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 ലക്ഷം രൂപയും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപയും വകയിരുത്തിയാണ് അംഗൻവാടി യാഥാർത്ഥ്യമാക്കിയത്. ഇ ടി ടൈസൺ എംഎൽഎ ഐശ്വര്യ അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Ahmed, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, വികസനകാര്യ standing committee chairperson P R Nikhil, block panchayat അംഗങ്ങളായ എം കെ ഫൽഗുണൻ, നവമി പ്രസാദ്, മതിലകം CDPO K K Lalitha, ICDS supervisor Divya, ward member P H Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി എല്ലാമായി ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് വലിയ വിഷമമില്ലാതെ മുന്നോട്ട് പോകാനുള്ള സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ അതിനോട് അനുബന്ധിച്ചൊക്കെ ചില പറഞ്ഞിട്ടുണ്ട്, അല്ലേ? വീട്ടമ്മമാർക്ക്, കുടുംബിനികൾക്ക് എത്രയായി? 1000 ഇപ്പോൾ ആദ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 1000 ഉള്ള കൂട്ടാനുള്ള പണിയൊക്കെ നിങ്ങൾക്കറിയാലോ, അല്ലേ? അത് നമുക്കറിയാം. അങ്ങനെ തന്നെയാണ്. നമ്മൾ പണ്ട് പെൻഷൻ കൊടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്, 45ആണ് ആദ്യം, 45ആണ്. 45 ഞങ്ങളൊക്കെ പഞ്ചായത്ത് മെമ്പറാകുമ്പോൾ 105ആയി അത്.
നാട്ടുപാട്ടിന്റെ താളത്തിലാടി കുഞ്ഞോലം കിളിത്തില്ലാന.